വയലൻസ്, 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 ഇതാണ് ഇപ്പോൾ സിനിമേൻ്റെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത്.
അതെ.
പണ്ട് കാലങ്ങളിൽ എന്തായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്മയും തിന്മയും തമ്മിലുള്ള ആ, മത്സരമായിരുന്നു സത്യം പറഞ്ഞാൽ സിനിമയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് ആൾക്കാരെ എടുക്കുക, അല്ലേ? ഒരു കഥാ തന്തു എന്ന് പറയുന്നത് നന്മയും തിന്മയും, അതിൽ നന്മ തിന്മയെ നന്മ വിജയിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് എന്താ, തിന്മയും തിന്മയും തമ്മിലുള്ളതാണ് ഈ ക- കഥയുടെ ഒരു ആ, സംവിധാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ തിന്മയും തിന്മയുള്ള ആ, പിന്നെ കഥയ്ക്കകത്ത് ഏതറ്റം വരെയും പോവാം. അതിൻ്റെ അകത്ത് തീ കൊണ്ട് കത്തിക്കാം, രക്തം കൊണ്ട് കുളിപ്പിക്കാം, ഏ മണ്ണ് കൊണ്ട് മൂടിക്കാം, ഏ ഏത് മത്തിന് അതിൻ്റെ എക്സ്റ്റെൻഡ് ഏത് എക്സ്റ്റെൻഡ് വരെ പോകാൻ പറ്റുന്നോ അതാണ് ഇപ്പോൾ നോക്കുന്നത് ഈ വയലൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
വലിയ തിന്മ വിജയിക്കും, വലിയ തിന്മ വിജയിക്കും.
അപ്പം ഇത് ഒരു പരിധി വരെ യുവാക്കളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ, ഇത് നമ്മൾ ചിലപ്പം ഒരു തിന്മ മനോഭാവം ഇല്ലാത്ത ഒരാൾ ഈ സിനിമ കണ്ടുകൊണ്ട് ഒരു വലിയ രീതിയിൽ എന്തെങ്കിലും വയലൻസ് നടത്താൻ പോകുന്നത് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഒരു തിന്മയുടെ അംശം ഉള്ളിലുള്ളവൻ, ഏത് ഒരു വയലൻസ് അകത്തുള്ളവൻ്റെ മുന്നിൽ ഇത് വളരെ രീതിയിൽ സ്വാധീനിക്കും. അവനായിരിക്കും ഈ പറയുന്ന കൊല്ലാനും വെട്ടാനും ഇറങ്ങിത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്താ, അടുത്ത കാലങ്ങളിലായിട്ട് ഇറങ്ങുന്ന വയലൻസ് സിനിമകളെല്ലാം ഈ യുവാക്കളാണ് കൂടുതലും പോയി കാണുന്നത് എന്നുള്ളതാണ്. അവരിൽ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, മുപ്പത് ശതമാനത്തോളം വരുന്ന യുവാക്കൾ ഈ പറയുന്ന ആ, മദ്യത്തിന് സോറി ഈ പറഞ്ഞ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ അടിമകളായി മാറുകയാണ്. അവരാണിത് പോയിരുന്നത്, ഇതൊക്കെ അടിച്ചിട്ടാണ് അവിടെ പോയിരുന്ന് സിനിമ കാണുന്നത്. അപ്പോൾ അവൻ ഏത് മൂഡിലാണ് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരിക എന്ന് പറയാൻ പറ്റില്ല. പണ്ടത്തെ കാലത്ത് ഇന്നലെ ഒരാൾ പറയുമായിരുന്നു, പണ്ടത്തെ കാലത്ത് വാ- ബോ- വാഹനം പോകുന്നതിനിടയ്ക്ക് വാഹനം തട്ടിയാൽ ചാടിക്കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട, പുറത്തേക്ക് ഇറങ്ങിയാൽ ഏതവനാണ് ഈ വാഹനം കൊണ്ട് ഇടിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവൻ ഇറങ്ങുന്നത് ഏത് ശൈലിയിലാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അവരെന്ത് ആ, കഴിച്ചിട്ടാണ് അല്ലെങ്കിൽ എന്ത് ഉപയോഗിച്ചിട്ടാണ് അവൻ നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഇത് ഒരു സിനിമ കണ്ട് വരുന്നവനും ആകാം. പക്ഷേ എന്ന് വെച്ചാൽ കേരളത്തിലുള്ള മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമകൾ മുഴുവൻ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയല്ല. കാരണം എന്താണ്, ആവിഷ്കാര സ്വാതന്ത്ര്യം വളരെയധികം ഉള്ള നാടാണ് നമ്മുടേത്. നമുക്ക് ഏത് എന്തും ആ, പിന്നെ അവരുടെ ആവിഷ്കാരത്തിനനുസരിച്ചിട്ട് പുറത്തിറക്കാനും അത് ടെലികാസ്റ്റ് ചെയ്യാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ആവിഷ്കാരം അനുവദിക്കുന്നുണ്ട്. പക്ഷേ എന്താണ്, നമ്മൾ സിനിമാ നിർമ്മാതാക്കളും സിനിമാ പ്രവർത്തകരും നടന്മാരും നടിമാരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവരൊരു സെൽഫ് സെൻസറിങ്ങിന് വിധേയരാകണം. ഇങ്ങനെയുള്ള സിനിമകൾ നമ്മൾ നമ്മുടെ നാടിന് സമർപ്പിക്കണോ, ഇതുകൊണ്ട് ഈ സമൂഹത്തിന് എന്താണ് ബെനിഫിറ്റ് എന്നുള്ള കാര്യം കൂടി ചിന്തിക്കുക. പണം മാത്രം ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങുന്ന ഒരു സംവിധാനത്തിൻ്റെ അകത്ത് എങ്ങനെ നൂറ് കോടി ക്ലബ്ബിൽ കയറാം, എങ്ങനെ നൂറ്റമ്പത് കോടി ക്ലബ്ബിൽ ക്ലബ്ബിൽ കയറാം, എങ്ങനെ ഇത് ഈ വ്യവസായത്തെ പ്രോഫിറ്റ് ആക്കാം, ഒറ്റ അജണ്ടയേ ഉള്ളൂ പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം. അവരുടെ അടുത്തേക്ക് അവരെത്തുമ്പോൾ, അവരുടെ സിനിമ എത്തുന്ന സമയത്ത് ഇത് വിജയിക്കാനുള്ള എന്തൊക്കെ സാധ്യതകളാണ്. ഇപ്പോൾ ഒരാളുടെ അടുത്ത് ഒരു സിനിമയും കൊണ്ട് ഒരു പ്രൊഡ്യൂസറെ അടുത്ത് ഒരു ഡയറക്ടർ ഒരു സിനിമയും കൊണ്ട് ചെന്നാൽ ആദ്യം ചോദിക്കുന്നത് ഇത് വിജയിക്കുമോ, വിജയ് ആരാണ് ഇതിൻ്റെ കാസ്റ്റിംഗ്, ആരൊക്കെയാണ് ഇതിലെ നടനടന്മാർ, ഇവരാരാണ് ഡയറക്ഷൻ, ആരുടെ കഥയാണ് എന്നുള്ളത് ചോദിക്കും. അപ്പോൾ ആ ചോദിക്കുന്നതിനനുസരിച്ചിട്ട് അവർ പറയുന്നത് ഇത് വയലൻസ് ആണ് എന്ന് പറയുമ്പോൾ പിന്നെ വയലൻസിനുള്ളൊരു സം അതിന് വയലൻസിൻ്റെ മാക്സിമം എക്സ്ട്രീം എന്താണോ അത് ഈ പറയുന്ന പ്രൊഡ്യൂസറെ പറഞ്ഞ് കേൾപ്പിക്കുക എന്നുള്ള ശൈലിയിലേക്ക് മലയാള സിനിമ മാറി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ കേരളത്തിലെ പ്രൊഡ്യൂസർമാരുണ്ടാകുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല. പണ്ടത്തെ പണ്ടത്തെ കാലത്ത് സിനിമ എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഒരു സോഷ്യൽ സംവിധാനം എന്താണെന്ന് നോക്കും ജനങ്ങൾ, എങ്ങനെയാണത് ആ, ജനങ്ങളെ സ്വാധീനിക്കുന്നത്, ഇതിൻ്റെ അവസാനം എന്താവും, ആദ്യ കഥയുടെ അവസാനം എന്താണ് എന്നുള്ളത് വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു സംവിധാനമാണ്. നമ്മളിപ്പോൾ ആറാം തമ്പുരാൻ, രാവണപ്രഭു, ഇവിടെയെല്ലാം മോഹൻലാലിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു പിന്നെ നായക കഥാപാത്രം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ തല്ലി തകർക്കുന്ന ഒരു നായകനുണ്ട് അതിനകത്ത് എന്ന് വെച്ചിട്ട് കേരളത്തിലെ ആരെങ്കിലും ഏതെങ്കിലും നായകനായിട്ട് ഹോസ്പിറ്റലിൽ തല്ലി തകർക്കാൻ പോയിട്ടുണ്ടോ? പക്ഷേ അങ്ങനെ പോയി ഹോസ്പിറ്റലിൽ തല്ലി തകർക്കേണ്ട കാരണം അതെന്തുകൊണ്ടാണ്? അത് അദ്ദേഹത്തിന് ഉണ്ടാകുന്ന വിഷമം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വയലൻസാണ്. അദ്ദേഹത്തിന് മുന്നിലുണ്ടാകുന്നൊരു വിഷമം വലിയ രീതിയിൽ എങ്ങനെ അത് അമ്മയ്ക്ക് ചികിത്സ കൊടുക്കാതെ ഹോസ്പിറ്റൽ വേണ്ട എന്നുള്ളതുകൊണ്ടാണ് ആ വയലൻസ് അവിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ എങ്ങനെയാണ്? ഇപ്പോൾ വയലൻസോട് കൂടിയിട്ട് ഒരു കഥാപാത്രം സൃഷ്ടിക്കുകയും ആ വയലൻസിനെ ആ വയലൻസ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ വേറൊരു പിന്നെ വില്ലനായ കഥാപാത്രം, വില്ലനും വില്ലനും തമ്മിലുള്ള മത്സരമാണ് വലിയ രീതിയിൽ നടക്കുന്നത്. ഇത് മാത്രമാണ് ഈ വയലൻസിൻ്റെ എക്സ്ട്രീം. അതിനകത്ത് നല്ല കഥാപാത്രവും ഒരു പിന്നെ മോശ വില്ലനായൊരു കഥാപാത്രം ഉണ്ടെങ്കിൽ എപ്പോഴും വിജയം വില്ല ഏത് വില്ലൻ്റെ കയ്യിലാവാൻ വഴിയില്ല. എപ്പോഴും നായക ഈ പറയുന്ന നല്ല കഥാപാത്രത്തിൻ്റെ അടുത്തായിരിക്കും. അങ്ങനെ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള മാറ്റം മലയാള സിനിമയ്ക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ശൈലി എന്ന് പറയുന്നത്. ഇപ്പോൾ യുവത്തെ യുവ നടന്മാരെല്ലാവരും തന്നെ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ സിനിമകളിലാത്തും നായകനായാൽ അവനൊരു കുറച്ച് വയലൻസ് വേണം, എങ്കിൽ മാത്രമാണ് ഈ പറയുന്ന നല്ല രീതിയിലുള്ള സിനിമകൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുള്ളത്. ഇപ്പം മോഹൻലാലിനെ ആയാലും നിങ്ങൾ മമ്മൂട്ടീനെ ആയാലും എല്ലാ നായകന്മാരായത് നല്ല രീതിയിൽ ഇപ്പം എന്താണ് നല്ല നായക കഥാപാത്രങ്ങളെ ചെയ്ത് നമ്മളൊരു മുതിർന്ന എന്താണ് കേരളത്തിലെ ഏറ്റവും അതാണ് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നായകനായി മാറുന്നത് വല്യേട്ടൻ പോലെ സിനിമ ചെയ്ത്, ആറാം തമ്പുരാൻ പോലെയുള്ള സിനിമ ചെയ്ത്, രാവണപ്രഭു പോലെയുള്ള സിനിമ ചെയ്ത്, ഇതൊക്കെ കണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ ഒരു നായകനായിട്ട് കാണും. ഇപ്പോഴത്തെ യുവതലമുറയിൽ എത്ര പേരെ നിങ്ങൾ നായകനായിട്ട് കാണുന്നുണ്ട്? ആ സിനിമ കാണുമ്പോൾ ആ സിനിമയിലെ നായകൻ എന്നുള്ളതിനേക്കപ്പുറം ഒരു സൂപ്പർ സ്റ്റാർ പദവി നമ്മൾക്കിപ്പോൾ യുവതലമുറയിൽ ആർക്കെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഒരാൾക്ക് നിങ്ങൾ കൊടുക്കുന്നില്ല. പിന്നെയും അതിനകത്ത് കുറച്ചെങ്കിലും ഭാഗമാക്കായ ആൾ പൃഥ്വിരാജ് മാത്രമാണ്. പൃഥ്വിരാജാണ് അങ്ങനെയുള്ള കുറച്ച് പടങ്ങളിലും അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സുരേഷ് ഗോപി, സുരേഷ് ഗോപി നായകനായിരുന്നു സൂപ്പർ ഹീറോ ആയതും പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടാണ്. അതിൻ്റെ ശൈലിയും അതെല്ലാം ജനങ്ങളെ സ്വാധീനിക്കുന്നു ആ അർത്ഥത്തിൽ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഇലക്ഷന് മത്സരിക്കുന്ന സമയത്ത് വരും നിങ്ങൾ സുരേഷ് ഗോപി കളിക്കാതെ, മറ്റേ സുരേഷ് ഗോപി കളിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ പിന്നെ എന്താ കഥാപാത്രത്തിന്റെ പേരുണ്ടോ സുരേഷ് ഗോപിൻ്റെ?
കമ്മീഷണറായിട്ടൊക്കെയാണ്.
കമ്മീഷണറായിട്ട്. അതെ, ആ അത് അങ്ങനെയാണ് അത് ജനങ്ങളെ സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് യുവതലമുറയെ മുഴുവനും ഒരു വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള കഥകളാണ് കൂടുതൽ സൃഷ്ടിക്കപ്പെടുന്നുള്ളത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കഥകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അത് ഏതൊക്കെ രീതിയിലാണ് ജനങ്ങളെ ബാധിക്കുന്നത്, എങ്ങനെയാണ് ഈ പറഞ്ഞ യുവാക്കളെ ബാധിക്കുന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് സെൻസറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇന്ത്യയിലെ സെൻസറിങ് എന്ന് വേണമെങ്കിൽ പറയാം. സെൻസറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഈ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൾക്കാർ കാണേണ്ട പടം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പടം ഇറക്കുകയും അത് ഒ ടി ടി ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇപ്പം ഇപ്പം നമ്മൾ പറയുന്ന ഈ പറഞ്ഞ Marco എന്ന് പറയുന്ന സിനിമ ഒ ടി ടി റിലീസാണ്. ഒ ടി ടി റിലീസ് എന്ന് പറഞ്ഞാൽ അതിൽ പതിനെട്ട് വയസ്സുള്ളവർ മാത്രമാണ് കാണുന്നത്. ഇപ്പോൾ എല്ലാവരുടെ അടുത്തും പിന്നെ ഹോട്ട്സ്റ്റാറും നെറ്റ്ഫ്ലിക്സൊക്കെ എല്ലാവരുടെയും ഫോണിലുണ്ട്. കാരണം മൊബൈൽ ചാർജ് ചെയ്താൽ തന്നെ ഫ്രീ ആയിട്ട് കിട്ടും നെറ്റ്ഫ്ലിക്സ് ഹോട്ട്സ്റ്റാറൊക്കെ. അപ്പോൾ എല്ലാവരും കയ്യിലുണ്ട്. അതിലേക്കാണ് ഈ പറയുന്ന ഒ ടി ടി ഒക്കെ വരുന്നത്. അപ്പോൾ ഒരു എഴുതി കാണിക്കും പതിനെട്ട് വയസ്സിന് മേലെയാണെങ്കിൽ മാത്രം. അവിടെ എസ് കൊടുത്താൽ കാണാം, മനസ്സിലായോ? അതിനപ്പുറം ഒന്നുമില്ല. അതിനകത്ത് ആരെങ്കിലും വന്നിട്ട് എസ് കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടില്ല എന്ന് നോക്കുന്നില്ലല്ലോ. പതിനെട്ട് വയസ്സോ പതിനാറ് വയസ്സോ പതിനാല് വയസ്സോ ഉള്ള കുട്ടികൾ വരെ ഇത് കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് ഒ ടി ടി റിലീസ് അല്ലാതെ മാറുന്നില്ല. ഇപ്പം ഈ പറഞ്ഞ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പടങ്ങൾ ഈ പറഞ്ഞ തിയേറ്ററിൽ മാത്രം റിലീസാണെങ്കിൽ ഈ പറഞ്ഞ പകുതി പ്രശ്നങ്ങൾ തീരും. പക്ഷേ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒ ടി ടി റിലീസായി പറയും. അപ്പോൾ അതിനകത്തൊരു അർത്ഥമില്ല. ഇന്നത്തെ കാലത്തെ സെൻസറിങ്ങിനൊന്നും ഒരു അർത്ഥമില്ല എന്നുള്ളതാണ്. ആ അർത്ഥം എന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടേ. അപ്പം തുടക്കം മുതൽ അവസാനം വരെ വയലൻസ് മാത്രമുള്ള ഒരു സിനിമ എടുത്താൽ ഏഹ് അതിനകത്ത് കട്ട്, പഴയ സിനിമയാണെങ്കിൽ ഈ ഭാഗം കട്ട് ചെയ്തിട്ട് കൊടുത്തോളാൻ പറയാം. അങ്ങനെയാണല്ലോ സെൻസറിങ്ങിൻ്റെ സമയത്ത് ഈ ഭാഗം കാണിക്കാൻ പറ്റില്ല എന്ന് പറയാം. ഈ തുടക്കം തുടങ്ങി അവസാനം വരെ ചോര കണ്ട അഭിഷേകമാണ്, ചോര കണ്ട അറപ്പില്ലാത്ത അവസ്ഥയിലേക്ക് സിനിമ മാറി എന്നുള്ളതാണ്. അത് ഒന്നും രണ്ടും മൂന്നും നാലും സിനിമ കാണുന്ന പ്രാവശ്യം പോയി കാണുന്നവരുണ്ട്. അപ്പോൾ എന്താണ്, അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ വയലൻസിൻ്റെ എക്സ്ട്രീമാണെന്ന് പറയുകയാണ്. എന്നിട്ട് അതിന് ഹെഡിങ് തന്നെ വയലൻസ് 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 എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് കേരളത്തിലെ മലയാള സിനിമ മാറി എന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. ഒരു കാര്യം ശരിയാണ്, ഇതിൽ കേരളത്തിലെ പ്രേക്ഷകരാണ് ഇതൊക്കെ തീരുമാനിക്കേണ്ടത് എന്നുള്ളത്. നമ്മൾ ഒരു ഉണ്ണി സാർ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ വെക്കുമ്പോൾ വാങ്ങാൻ ആളുണ്ടെങ്കിലേ അത് വിജയിക്കുള്ളൂ, അല്ലേ? വാങ്ങാൻ ആളുണ്ടെങ്കിൽ അത് വിൽക്കാൻ പറ്റുള്ളൂ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് കേരളത്തിൽ കാണാൻ ആളുണ്ട്. ഓ ഏത് പിന്നെ ഇന്ത്യ മുഴുവൻ അത് ഓടി, ആ സിനിമകൾ ഓടി, അപ്പോൾ അത് നല്ല വിജയമായിട്ടുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരാളെ ആരും ബാധിച്ചിട്ടുണ്ടാവുക, ചിലപ്പോൾ രണ്ടാളെയാണ് ബാധിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഒരാൾ കൊല ചെയ്യുന്നത് അഞ്ചും ആറും ആൾക്കാരെയാണെന്ന് ഓർക്കണം. ഒരാളെ ബാധിച്ചോ രണ്ടാളെ ബാധിച്ചോ എന്നുള്ളതല്ല, അഞ്ചും ആർക്കാളെ കൊല. അത് വളരെ ബ്രൂട്ടലായിട്ടാണ് ഈ ബ്രൂട്ട്. ഇപ്പം ഞാൻ പറയാം, Unni Mukundan ൻ്റെ സിനിമയിൽ പിന്നെ നമ്മ എന്താണ് ചോര വെട്ടി കൊടുക്കുമ്പോൾ ചോര വരുന്നതായിട്ട് കാണിക്കും. പക്ഷേ Unni Mukundan ന് അറിയാം അത് ചോരയല്ല, അത് ഇത് റെഡ് കളറിലുള്ള പെയിൻറ്റോ വെള്ളമാണെന്ന് അവർക്കറിയാം. മനസ്സിലായോ? തോക്ക് കൊണ്ട് വെടിവെക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് പേരെ വെടിവെച്ചിടുമ്പോൾ അവന് മനസ്സിലാവും, കാരണം ഇത് കളിത്തോക്കാണെന്നത്. അതാ ആ പറഞ്ഞ ആ സിനിമ എടുക്കുന്നവർക്ക് അത് ഫീൽ ചെയ്യണമെന്നില്ല ആ രീതിയിൽ. പക്ഷേ സിനിമ കാണാൻ ആദ്യമായിട്ട് ഈ പറയുന്ന ഡോൾബി ഡിജിറ്റലിൽ പോയിരുന്നിട്ട് സിനിമ കാണുന്നവൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുകയാണ് ഏത് ഇതുണ്ടാകുന്നത്. അപ്പോൾ അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന മദ്യമോ അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ലഹരിയോ ഈ സംവിധാനത്തിന് അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏത് രീതിയിലാണ് കാണുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, തുടക്കം മുതൽ ഏത് പതിനെട്ട് വയസ്സും പതിനഞ്ച് വയസ്സും പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളെ അടക്കം കൊല്ല് കൊന്ന് പിന്നെ നമ്മൾ ഏത് രീതിയിലും കൊല്ലാം. ഭാര്യേനെ, മക്കളെ, ബ്രദേഴ്സിനെ, അച്ഛനെ, അമ്മേനെയൊക്കെ കൊല്ലുന്ന രംഗങ്ങളാണ്. ഏത് ഗർഭിണികളെ വരെ കൊല്ലുന്നു. ഗർഭിണിക്ക് ചവിട്ടി കൊച്ചിനെ പുറത്തെടുത്തിട്ട് നമ്മൾ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചോണ്ട് പോവാണ്. ലോകത്ത് എവിടെയെങ്കിലും ഇതൊക്കെ കാണിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല അങ്ങനെ കാണിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം കാണിക്കാൻ പറ്റും. നമ്മളെന്ത് പറയും, ഇതൊക്കെ ആവിഷ്കാര സാധ്യത. സിനിമയിൽ നടക്കുന്ന പോലെ കേരളത്തിൽ ഇന്ത്യയിൽ മുഴുവൻ ഇങ്ങനെ നടക്കുമോ എന്ന് ചോദിച്ചാൽ ആരെങ്കിലും ഒരാൾ ചെയ്താലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എന്ന് വെച്ച് സിനിമ ഇല്ലാതായിരിക്കാൻ പാടുമോ? പക്ഷേ അതിനെന്താണ്, അതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെൽഫ് സെൻസറിങ് നടത്തുക. സിനിമാ നടന്മാരും നടിമാരും അതുപോലെ തന്നെ സിനിമാ പ്രവർത്തകരും ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരൊക്കെ സെൽഫ് സെൻസറിങ് നടത്തി നടത്തുക. ഇതുപോലെയുള്ള സിനിമകൾ മാത്രമേ കേരളത്തിൽ വിജയിച്ചിട്ടുള്ളൂ? ഒരിക്കലുമല്ല. അതിനേക്കാളും കൂടുതൽ ഞാൻ പറയും, ഇപ്പം ഒരു നൂറ് കോടി നൂറ്റമ്പത് കോടിയും ക്ലബ്ബിലിറങ്ങിയ സിനിമകളെല്ലാം ഈ വയലൻസ് നടത്തിയിട്ടാണോ? അതല്ല, അത് തീരുമാനിക്കേണ്ടതെന്നാണ് പ്രൊഡ്യൂസറാണ്. ഇതിനൊക്കെ കേരളത്തിൽ അസോസിയേഷൻസ് ഉണ്ട്. അപ്പോൾ അസോസിയേഷനൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴേ ഇടപെടാൻ പറ്റുള്ളൂ. ഓരോ കാലങ്ങളിലാണ് ഇടപെടേണ്ടത്. തൊണ്ണൂറിലുള്ള സിനിമ തൊണ്ണൂറ് എൺപതിലുള്ള സിനിമ എന്ന് പറഞ്ഞാൽ എൺപതുകളുടെ കാലത്തിന് അനുയോജ്യമായതായിരിക്കും.
രണ്ടായിരത്തിലെ സിനിമ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി കാല അനു അനുയോജ്യമായിട്ടായിരിക്കും. ഇപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഇരുപത്തഞ്ചിലെ കാലത്തെ അനു അനുയോജ്യമായ സിനിമ എന്ന് പറയുമ്പോൾ എന്താണ്, ആ കാലത്താണ് ഈ പറഞ്ഞ സിന്തറ്റിക് ഡ്രഗ്സും ഈ പറഞ്ഞ കഞ്ചാവും ഈ പറഞ്ഞ മദ്യപാനവും ഒക്കെ വലിയ രീതിയിൽ നടക്കുന്നത്. അപ്പം ആ സമയത്തേക്കുള്ള സംവിധാനമാണ്, ആ സമയത്തേക്കുള്ള ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വേണ്ടതെന്ന് ജനങ്ങൾ തീരുമാനിച്ചാൽ ഒന്നും ചെയ്യാനില്ല, അങ്ങനെ നടന്മാർ തീരുമാനിച്ചാൽ ഒന്നും ചെയ്യാനില്ല. അപ്പം അതിൻ്റെ ഒരു നമ്മളതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് സിനിമയിൽ ഈ പറയുന്ന ലഹരി ഉപയോഗം വളരെയധികം കൂടുന്നുണ്ട് എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഇത് സിനിമകളിൽ കൂടെ നമുക്ക് പ്രതിഫലിക്കുന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ആരെങ്കിലും പോയിട്ട് ഏതെങ്കിലും നടനോ അല്ലെങ്കിൽ നടികളോ അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമാ പ്രവർത്തകരോ ആരെങ്കിലും പോയി എന്താണ് ഈ പറയുന്ന ഡ്രഗ്സോ ഒന്നും യൂസ് ചെയ്യുന്നത് കണ്ടിട്ടല്ല. പക്ഷേ ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ ഇതായിരിക്കും എന്നുള്ളത് ജനങ്ങൾ ചിന്തിക്കുന്നതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വരുന്നത്. അപ്പം കേരളത്തിലെ സിനിമാ പ്രവർത്തകരും അവരെല്ലാം ഇതിനെക്കുറിച്ചൊരു സെൽഫ് സെൻസറിങ് നടത്തുന്നത് നല്ലതായിരിക്കും. അത് ഭാവി തലമുറയ്ക്ക് ഇവരുടെ മക്കളും ഇവരുടെ പിന്നെ കൊച്ചുമക്കളും ഒക്കെ തന്നെയാണ് ഭാവിയിൽ വളർന്നു വരുന്നതെന്നുള്ള ബോധ്യത്തോടു കൂടി ചെയ്താൽ മതി. സ്വന്തം വീട്ടിലൊക്കെ അനുഭവം ഉണ്ടാകുമ്പോഴേ ഇത് പ്രശ്നം ഉണ്ടാവുള്ളൂ. നമ്മൾ ഇന്ന് ഇന്ന് അനുഭവം ഉണ്ടല്ലോ, നമ്മൾ പിന്നെ എന്താണ് ലഹരിക്ക് വേണ്ടിയിട്ട് സമരം നടത്തുമ്പോഴും ലഹരിക്ക് വേണ്ടിയിട്ട് ഒരാളെ ഒഴിവാക്കാൻ നടക്കുമ്പോഴും സ്വന്തം വീട്ടിലാണ് കുട്ടികൾ ഈ ലഹരി ഉപയോഗിക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ഇവരുടെയൊക്കെ വീട്ടിൽ ഇത് സ്വാധീനിക്കുമ്പോഴേ ആ വിഷമം അറിയുള്ളൂ. അപ്പം സമൂഹത്തിന് വേണ്ടിയിട്ട് ഇതിലൊക്കെ സെൽഫ് സെൻസറിങ് സിനിമാ വിഭാഗം നടത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
Meet the editors.